നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും ഞാൻ കുനാഫ ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടിട്ട് എന്നെ ഫോളോ ചെയ്തതായിരിക്കും അല്ലേ? അന്ന് നമ്മൾ ഉണ്ടാക്കിയ കുനാഫയുടെ ഇൻഗ്രീഡിയൻസിൽ കുറച്ചൊക്കെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്നൊരു ഐഡിയ തോന്നി, വൈറലായ Dubai kunafa chocolate ഉണ്ടാക്കിയാൽ എന്താ? ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, അയ്യേ ഈ Kunafa chocolate ഒക്കെ വൈറലായിട്ട് ഒരുപാട് കാലമായല്ലോ, ഇപ്പോഴാണോ അതൊക്കെ ഉണ്ടാക്കണേ? സത്യമാണ്, ഇതൊക്കെ വൈറലായിട്ട് ഒരുപാട് നാളായി. പക്ഷെ ഇതുപോലൊരു Kunafa chocolate ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവില്ല. വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പിസ്താഷ്യോസ് ഷെല്ലൊക്കെ കളഞ്ഞ് മിക്സിയിലേക്ക് ഇട്ട് ഗ്രൈൻഡ് ചെയ്തു. അതിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും പാൽപ്പൊടിയും ചേർത്ത് ബ്ലെൻഡ് ചെയ്ത് ഇതുപോലെ തിക്ക് പേസ്റ്റാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കുനാഫ ഡോ ബട്ടറിൽ ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ റോസ്റ്റ് ചെയ്തെടുത്ത് നേരത്തെ ഉണ്ടാക്കിയ പിസ്താഷ്യോ പേസ്റ്റും കൂടി മിക്സ് ചെയ്ത് നമ്മുടെ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു ഗ്ലാസ് ബൗളിലേക്ക് അതിട്ട് മെൽറ്റ് ചെയ്യാൻ വെച്ചു. അപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
പണി ചെറുതായിട്ടൊന്ന് പാളിയോ എന്നൊരു ഡൗട്ട്. ചോക്ലേറ്റ് എത്ര മെൽറ്റ് ചെയ്തിട്ടും മെൽറ്റ് ആവുന്നില്ല. ചൂട് കൂട്ടി നോക്കി, കുറച്ച് നോക്കി, പാത്രം മാറ്റി നോക്കി, ചോക്ലേറ്റിന് എന്തോ ഒരു വാശിയുള്ള പോലെ ഇതുപോലെ അങ്ങോട്ട് കട്ടയായിട്ട് ഇരിക്കുകയാണ്. നീ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് ഓക്കെ, നമുക്ക് ചോക്ലേറ്റ് പാക്കറ്റിൽ നിന്ന് പൊട്ടിക്കാതെ തന്നെ ഡയറക്റ്റ് ചൂടുവെള്ളത്തിലിടാം എന്നൊരു ബുദ്ധി കൂടിയത്. അങ്ങനെ അത് ചെയ്ത് നോക്കി, മെൽറ്റായി. ചോക്ലേറ്റ് മോൾഡിലേക്ക് ഇട്ട് കൊടുത്തു. എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്തു. വലിയ വൃത്തിയൊന്നും ഇല്ലെങ്കിലും ഒപ്പിക്കാം. ഇനി കുറച്ച് നേരം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റാക്കാം. അപ്പോൾ ദാ അടുത്ത പണി. ചോക്ലേറ്റായിട്ട് ഇത്രയും നേരം മൽപ്പിടുത്തം കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച പിസ്താഷ്യോ കുനാഫ ഫില്ലിങ്ങില്ലേ, അതൊരുമാതിരി ഹലുവ പോലെ ആയിട്ടുണ്ട് കേട്ടോ. കുനാഫയൊക്കെ കുതിർന്ന് ഒട്ടും ക്രഞ്ചി അല്ല. അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. ഗ്രൈൻഡറിൽ ബാക്കിയുണ്ടായിരുന്ന പിസ്താഷ്യോ പേസ്റ്റിലേക്ക് കുനാഫ ഇട്ട് പുതിയ ഫില്ലിംഗ് ഉണ്ടാക്കി. അങ്ങനെ സെറ്റായ ചോക്ലേറ്റ് എടുത്ത് ഫില്ലിംഗ് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് അങ്ങനെ ആരും പേടിക്കണ്ട, ഇത്രയും കഥകളി കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഫോൺ ഓഫായി പോയതാണ്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും.
അതെ, ആ ഒരു അവസ്ഥയിലൊക്കെ തന്നെയാണ് ഞാനിപ്പോൾ. എന്തായാലും ഇത്ര വരെ എത്തിയ സ്ഥിതിക്ക് ടോപ്പ് ലെയറും കൂടി സെറ്റാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വീണ്ടും ചോക്ലേറ്റ് എടുത്തു, മെൽറ്റ് ചെയ്തു. അത് ടോപ്പ് ലെയറാക്കി സെറ്റ് ചെയ്ത് വീണ്ടും ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. നന്നായാൽ മതി എന്നൊരൊറ്റ പ്രാർത്ഥന ഈ ഒരു നിമിഷത്തിലുള്ളൂ. അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞ് എടുത്തു നോക്കി. ഇനിയാണ് മൊമെൻറ്റ് ഓഫ് ട്രൂത്ത്. യെസ്, വിചാരിച്ച വൃത്തികേടൊന്നും ഇല്ല കേട്ടോ. ഇനി ടേസ്റ്റ് കൂടി ഉണ്ടായ സെറ്റാണ്. കുറ്റം പറയരുതല്ലോ, നല്ല രസമുണ്ട്. ഇതുപോലെ പാളിപ്പോയതും അല്ലാത്തതുമായിട്ടുള്ള റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.